ദിനം പ്രതി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് പേവിഷബാധ മൂലം കുട്ടികളും മുതിർന്നവരും മരണപ്പെടുമ്പോഴും ത്രിതല പഞ്ചായത്തുകളാണ് ഉത്തരവാദികളെന്ന് പറഞ്ഞ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുഖം തിരിച്ചു നിൽക്കുകയാണെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു.
പേവിഷബാധ ബോധവൽക്കരണത്തിനും വന്ധ്യീകരണത്തിനും പ്രതിരോധ കുത്തിവയ്പ്പിനുമായി സർക്കാർ മാറ്റിവെക്കുന്ന കോടികൾ കട്ടുമുടിക്കുക മാത്രമാണ് നടക്കുന്നതെന്നും സജി കുറ്റപ്പെടുത്തി. ഏക പരിഹാരമാർഗം തെരുവുനായ നിർമ്മാർജ്ജനം മാത്രമാണെന്നും കേരളത്തിലെ പൊതുമുതലുകൾ തല്ലിത്തകർക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്യുന്ന യുവജന സംഘടനകൾ ഒരു ദിവസം മെനക്കെട്ടാൽ തെരുവുനായ നിർമ്മാർജ്ജനം സാധ്യമാക്കാമെന്നും സജി പറഞ്ഞു. പേവിഷബാധ പ്രതിരോധ വാക്സിൻ കമ്പനികൾക്ക് വേണ്ടിയാണ്. തെരുവുകളിൽ നായ്ക്കളെ സ്വൈര്യവിഹാരം നടത്താൻ സർക്കാരുകൾ കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം ദിനം പ്രതി നമ്മുടെ നാട്ടിൽ പേവിഷബാധയേറ്റ് പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളും മുതിർന്നവരും അല്ലെങ്കിൽ കിരാതമായി മരണപ്പെടുമ്പോൾ, ദാരുണമായി മരണപ്പെടുമ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അവർ കൈയും കെട്ടി നോക്കി നിൽക്കുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദിത്തം, സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ത്രിതല പഞ്ചായത്തുകൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണ്. ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇവിടെ സർക്കാർ അനുവദിക്കുന്ന കോടികൾ എന്ന് പറഞ്ഞാൽ പേവിഷബാധ നിർമ്മാ അല്ലെങ്കിൽ നിർമ്മാർജ്ജനത്തിനുള്ള പ്രതിരോധ കുത്തിവയ്പ്പിനും അതുപോലെ വന്ധ്യംകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായി അനുവദിക്കുന്ന കോടികൾ ഇവിടെ എന്ന് പറഞ്ഞാൽ കട്ടുമുടിക്കുന്നതല്ലാതെ യാതൊരു തരത്തിലുള്ള അല്ലെങ്കിൽ തെരുവുനായ നിർമ്മാർജ്ജനത്തിനുള്ള നടപടിയും ഇവിടെ ഗവൺമെൻറ് സ്വീകരിക്കുന്നില്ല, ത്രിതല പഞ്ചായത്തുകൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് അടിയന്തരമായി ഈ സർക്കാർ ഇടപെടണം.
I four U news, Ettumanoor.